നമസ്കാരം, ഞാൻ Sheeja Nediyakkal. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന വിഭവം എന്ന് പറയുന്നത് മുട്ടത്തോരനാണ്. മൂന്നാല് മുട്ട ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പ്രത്യേക രുചിക്കൂട്ടിലാണ് തയ്യാറാക്കുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് എല്ലാവരും അത് കാണണം. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഈ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. എന്നാൽ നമുക്കൊട്ട് താമ സമയം കളയാതെ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. മൂന്നാല് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ആവശ്യമായ സാധനം എന്ന് പറയുന്നത് ഞാൻ ചെറിയ രണ്ട് സവാളയാണ് അരിഞ്ഞു വെച്ചേക്കുന്നത്. ചെറിയ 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 കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് പെട്ടെന്നൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു തക്കാളിയുണ്ട്, രണ്ട് പച്ചമുളകുണ്ട്, കുറച്ച് ഇഞ്ചിയുണ്ട്, കരിയാപ്പിലയുണ്ട്, പിന്നെ ഇച്ചിരി തേങ്ങ, അര കപ്പ് തേങ്ങ. ഇത്രയാണ് ഞാൻ ചേർക്കാൻ ഇരിക്കുന്നത്. നമുക്കെന്നാൽ തുടങ്ങാം. ഞാനൊരു പാനിലെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് സ്റ്റൗ കത്തിക്കാം. എന്നിട്ട് പാനിലൊന്ന് ചൂടായിട്ട് നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിക്കാം. പാനിലൊന്ന് ചൂടാവണം. നമുക്ക് ചൂടായിട്ടുണ്ട്. അല്പം വെളിച്ചെണ്ണ നമുക്ക് ഒഴിക്കാം. നമുക്ക് അല്പം കടുക് ഇട്ട് കൊടുക്കാം. ആ കടുക് ഒന്ന് പൊട്ടണം. പൊട്ടിയതിന് ശേഷം നമുക്ക് സവാള അങ്ങോട്ടിട്ട് വഴറ്റാം. നമുക്ക് കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, കടുക് പൊട്ടുന്നു, കടുക് പൊട്ടുന്നു. അതിനകത്ത് നമുക്ക് എന്താ തന്നെ ഈ രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതായിട്ടൊന്ന് അതിനകത്തോട്ട് നമുക്ക് എന്താണ് ഈ സവാള ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിനകത്തോട്ട് നമുക്ക് അല്പം ഉപ്പിട്ട് കൊടുത്താൽ സവാള പെട്ടെന്ന് നമുക്ക് വാടി കിട്ടും. നമുക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് പിന്നീട് നോക്കിയിട്ട് വേണം ഇടാൻ. ഓരോ ട്രിപ്പ് ഉപ്പ് ചേർക്കുമ്പോൾ പിന്നീട് അതനുസരിച്ച് ഉപ്പ് ചേർക്കാവൂ. ഒന്ന് അതിൻ്റെ സവാളയുടെ പച്ചച്ചേവ ഒന്ന് മാറണം. ഒരുപാട് അങ്ങ് ബ്രൗൺ കളറൊന്നും ആവണ്ട, കുറച്ചൊന്ന് വാടിയാൽ മതി. അതിൻ്റെ പച്ചച്ചേവയൊക്കെ ഒന്ന് മാറണം. ഇതിന്ന് നമ്മിങ്ങനെ ഇളക്കി കൊടുക്കാം. നമ്മൾ ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. നമുക്ക് അതിനകത്തോട്ട് ഇഞ്ചി ഇടാം. എന്നിട്ട് നമുക്ക് ഇത് ഈ പച്ചമുളക് അങ്ങിടാം. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കാം. നമുക്ക് അതിനകത്തോട്ട് രണ്ട് തണ്ട് കരിയാപ്പിലയും കൂടെ ഇടാം. നമുക്കൊന്ന് ഇളക്കാം. അതിനകത്തോട്ട് നമുക്ക് ഈ തക്കാളി അങ്ങിടാം. തക്കാളി ഇട്ട് നല്ലതായിട്ടൊന്ന് വഴണ്ട് വരണം. തക്കാളി തക്കാളി നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷമേ തേങ്ങ ചേർക്കാൻ പറ്റത്തുള്ളൂ. ഒന്ന് വാടിയിട്ടുണ്ട്. തക്കാളിയൊക്കെ ഒന്ന് വഴണ്ട് എല്ലാം വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ഈ തേങ്ങ അരക്കപ്പ് കണ്ടേ തേങ്ങയുണ്ട്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കാം. ഇന്നൊന്ന് ചെറുതായിട്ടൊന്ന് അങ്ങ് ഒന്ന് ഇളക്കി ഒന്ന് അതിൻ്റെ പച്ചച്ചേവ മാറിയിട്ട് നമുക്ക് മസാലകൾ ഇട്ട് കൊടുക്കണം. ഇതിൻ്റെ പച്ചച്ചേവ മാറിയിട്ട് നല്ല തേങ്ങ നമ്മൾ ചതച്ചും ചേർക്കാറുണ്ട്. തേങ്ങായും ജീരകവും രണ്ട് കൂട്ടം വെളുത്തുള്ളി അങ്ങനെ ചതച്ചും ചേർക്കാറുണ്ട്, തിരുമ്മിയും ചേർക്കാറുണ്ട്. അങ്ങനെ നമ്മൾ മുട്ടയ്ക്ക് ചേർക്കാറുണ്ട്. അത് നല്ല ടേസ്റ്റാണ്. നമ്മൾ മുട്ടത്തോരൻ പല രീതിയിലും ചെയ്യാറുണ്ട്. കൊച്ചുങ്ങൾക്ക് വളരെ വളരെ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു വിഭവമാണ് മുട്ടത്തോരൻ. നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് വന്നാൽ പെട്ടെന്ന് കറിയൊന്നും ഇല്ല, അല്ലെങ്കിൽ ഒരു വിരുന്നുകാർ വന്ന് ഗസ്റ്റൊക്കെ വന്നാലും നമുക്ക് എന്താ കറിയില്ലെങ്കിൽ പെട്ടെന്ന് നമുക്കൊരു സവാള ഒരു തക്കാളിയും ഒക്കെ ഇട്ട് ഒരു തേങ്ങയൊക്കെ ഇട്ട് നമുക്കൊരു മുട്ട രണ്ടൊന്ന് പൊട്ടിച്ചെടുത്ത് ചിക്കി തോത്തി എടുക്കാവുന്നതാണ്. അത് പെട്ടെന്ന് ഉണ്ടാക്കാം. കുഞ്ഞുങ്ങൾക്ക് നല്ലതാണ്. സ്കൂളിൽ കൊണ്ടുപോകാനും പെട്ടെന്ന് നമുക്ക് സമയമില്ല, എല്ലാം ബ്രേക്ക്ഫാസ്റ്റ് അത് ഇതൊക്കെ ഉണ്ടാക്കി വരുമ്പോഴത്തേ സമയമില്ലെങ്കിൽ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ഒരു തോരനും കൊടുത്തു വിടണമല്ലോ. അപ്പോൾ നമുക്ക് ഒരു മുട്ടത്തോരൻ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഏറ്റവും പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു വിഭവമാണ് മുട്ടത്തോരൻ. അത് നല്ല രുചിയായിട്ട് തന്നെ കുഞ്ഞുങ്ങൾക്കായാലും കഴിക്കാനും ഹെൽത്ത് പരമായിട്ടൊക്കെ ആരോഗ്യപരമായിട്ടൊക്കെ നല്ല ഇതാണ് മുട്ടത്തോരൻ. നമുക്കിനി ഇതിനകത്തോട്ട് മസാലപ്പൊടികൾ ചേർക്കാം. നമുക്ക് എല്ലാം ഒന്ന് ഇതായിട്ടുണ്ട്, അതിൻ്റെ പച്ചച്ചവ എല്ലാം മാറിയിട്ടുണ്ട്. നമുക്ക് അതിനകത്തോട്ട് എന്താ വെച്ചാൽ പൊടികൾ ചേർക്കാം. ആദ്യം നമുക്ക് കുരുമുളക് പൊടി അര സ്പൂൺ ചേർക്കാം. നമുക്ക് അര സ്പൂണ് കുരുമുളക് പൊടി ചേർക്കാം. നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർക്കാം, ഒരു കാ സ്പൂണ്, ഒരുപാട് മഞ്ഞൾ വേണ്ട, കാ സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ നമുക്കെന്ന് പറയുന്നത് അര സ്പൂണ് മുളക് പൊടി ചേർക്കാം. നമുക്ക് എത്ര എരിവ്, നമ്മൾ ഓൾറെഡി കുരുമുളക് ഇട്ടിട്ടുണ്ട്, പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് ഒരുപാട് വേണ്ട, ഒരു കാൽ സ്പൂണോളം ഇട്ടാൽ മതി. എന്നാൽ എരിവ് ഒരുപാട് കൊച്ചുങ്ങൾക്ക് കൊടുക്കണമെങ്കിൽ എരിവ് വേണ്ട, നമുക്ക് എരിവ് പ്രശ്നമില്ലായിരിക്കും. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ ഇച്ചിരി എരിവ് കുറച്ച് വേണം ചേർക്കാൻ. നമുക്ക് പിന്നെ ഒരു അര സ്പൂണ് ഗരം മസാലപ്പൊടിയും ചേർക്കാം. എല്ലാം ഒന്ന് മസാലകളെല്ലാം ഒന്ന് വഴണ്ട് എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് രണ്ട് മുട്ട പൊട്ടിച്ചങ്ങ് ഒഴിക്കാം. നാല് മുട്ടയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്തിട്ട് ഒന്ന് ചിക്കി തോത്തിയെടുക്കാം.
ഇങ്ങനെയിട്ട് നമ്മൾ എന്ന് വെച്ചാൽ ഫ്ലെയിം കൂട്ടിയിടണം. കൂട്ടിയിട്ടിട്ട് വേണം നമുക്കൊന്ന് ചിക്കി തോത്തിടാൻ. എല്ലാം ഒന്ന് മിക്സ് ആയതിന് ശേഷം ഫ്ലെയിം കുറച്ചിടണം. ഫ്ലെയിം കൂട്ടിയിട്ടിട്ട് എല്ലാം നന്നായിട്ട് ഇതിനോട്ട് ഇതുമായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നമ്മുടെ സവാള ഈ വെച്ചേക്കുന്ന ഇൻഗ്രീഡിയൻസ് ആയിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ചിക്കി ഒന്ന് ഇതായതിന് ശേഷമേ നമ്മൾ ഫ്ലെയിം കുറച്ചിടാവൂ. അങ്ങനെ ഇട്ട് ചിക്കി തോത്തണം. അങ്ങനെ നമ്മൾ മുട്ട എന്താ തോരൻ നല്ല ചിക്കി തോത്തിയിട്ടുണ്ട്. നമുക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഒന്ന് ഉപ്പുണ്ടോ എന്ന് നമുക്ക് നോക്കിയിട്ട് അല്പം ഉപ്പ് കൂടെ ചേർക്കാം. നമുക്ക് ആകെ ഉപ്പൂടെ ചേർക്കാം. നോക്കിയിട്ട് ഉപ്പ് ചേർത്തില്ലെങ്കിൽ നമുക്ക് ഉപ്പ് കൂടിപ്പോവും. ഒന്ന് ചിക്കി തോക്കാം എന്നിട്ട്. അങ്ങനെ നമ്മുടെ മുട്ടത്തോരൻ റെഡിയായിട്ടുണ്ട്. നമുക്ക് മുട്ടത്തോരനാണെങ്കിൽ ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ലതാണ് മുട്ടത്തോരന്. ചപ്പാത്തിക്കകത്ത് റോൾ ചെയ്തൊക്കെ കഴിക്കും മുട്ട. ഏറ്റവും നല്ലൊരു ഇതാണ്, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനൊക്കെ നല്ലതാണത്. മുട്ടത്തോരൻ ചോറിനകത്തിട്ട് ഇളക്കി സ്കൂളിലൊക്കെ കൊടുത്തു വിടാനും എടുക്കാനൊക്കെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് മുട്ടത്തോരന്. എല്ലാവരും ഒന്ന് ഇതുപോലെ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ പ്രത്യേക രുചിയാണ് ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക എടുക്ക ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ ചെയ്തിട്ട് എനിക്ക് ഇതുപോലെ കമൻസൊക്കെ അയക്കണം. ഇതോടുകൂടി എൻ്റെ വീഡിയോ പൂർണ്ണമാവുന്നു. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇത് അടുത്ത വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരാം. ആ.